രാമൻ പറയുന്ന മുഴുവൻ ജീവിതത്തെക്കുറിച്ചാണ്. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായി സുമോർക്ക നീ വന്നി സന്തപ്ത ലോകസ്തംഭു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ഈ ഭോഗങ്ങൾ, മനുഷ്യൻ തേടുന്ന ഈ ഭോഗങ്ങളൊക്കെ ഏതുപോലെയാന്ന് പറയുന്നത്? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. ഒരു ക്ഷണം എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൻ്റെ പതിനെട്ടിൽ ഒരു അംശത്തെയാണ് പറയുന്നത്. ഇങ്ങനെ ആക്കുന്നൊരു സമയമുള്ളൂ. ഈ ഭോഗങ്ങൾ നമ്മൾ പാടുപെട്ട് പരക്കം പാഞ്ഞ് നേടുന്ന ഈ ഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ നമുക്ക് അത്രയും സമയമുള്ളൂ എന്നാണ് പറയുന്നത്. ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായി സുമോർക്ക് നീ. ഏറ്റവും പുറകിലിരിക്കുന്നവർക്ക് കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. വേഗേന നഷ്ടമാമായി സുമോർക്ക് നീ. നമ്മുടെ ആയുസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനാറ് തവണ ശ്വാസോച്ഛ്വാസം, എഴുപത്തിരണ്ട് തവണ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത്, ഇതൊന്നും എപ്പോഴും നടന്നു വരില്ല. വേഗേന നഷ്ടമാമായി സുമോർക്ക് നീ വന്നി സന്തപ്ത ലോകസ്തംഭു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. അതായത് ചുട്ടു പഴുത്ത ഒരു ലോഹത്തിൻ്റെ മുകളിലേക്ക് ഒരു തുള്ളി വെള്ളം വീണാൽ അത് വെള്ളം വീഴുന്നതിന് മുമ്പേ അത് ആവിയായി പോവും, കാണാതെയാവും. ഇതുപോലെയാണ് എൻ്റെയും നിങ്ങളുടെയും അവസ്ഥ എന്നാണ് കവി പറയുന്നത്. എത്ര ശരിയാണ് അല്ലേ? കേൾക്കണ്ടേ ഇത്, പഠിക്കണ്ടേ ഇത്? ഇതാണ് അവസ്ഥ. അതുപോലെ കവി പറയുന്നു, ചക്ഷുശ്രവണകളസ്തമം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഒരു വരി പോലും ഇതിൽ നിന്ന് മാറ്റി വെക്കാനില്ല എന്നറിയണം. ചക്ഷുശ്ര ഒരു തവള, ഒരു പായിൽ പാമ്പിൻ്റെ വായിലകപ്പെട്ടിരിക്കുന്ന ഒരു തവള അതിൻ്റെ മുന്നിലൂടെ പറന്നു പോകുന്ന ചെറിയ ചെറിയ പ്രാണിനെ പിടിക്കാൻ നോക്കും. ഈ പാമ്പ് ഇപ്പം എവിടെയാ ഉള്ളത്? ഈ പാമ്പിൻ്റെ വായിലാണ് ഈ തവളയുള്ളത്. ഈ പാമ്പൊന്ന് വായ അടച്ചാൽ തീർന്നു തവളേൻ്റെ ജീവിതം അല്ലേ? അതറിയാതെ തിരിച്ചറിയാതെ അതിൻ്റെ മുന്നിലൂടെ പോകുന്ന പ്രാണികളെ പിടിക്കാൻ നോക്കുന്ന തവളയെ പോലെയാണ് നമ്മളെന്നാ പറയുന്നത്. കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും. അഹി എന്ന് പറഞ്ഞ പാമ്പ്, കാലമാകുന്ന പാമ്പിൻ്റെ വായിലാണ് നിങ്ങളും ഞാനും ഇരിക്കുന്നത്. ഇത് തിരിച്ചറിയാതെ നമ്മൾ ഭോഗങ്ങൾ തേടുന്നു. പോരാ, കിട്ടിയതൊന്നും പോരാ, നേടിയതൊന്നും പോരാ, ഇനിയും ഒരുപാട് നേടണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ പരക്കം പായുക ചെയ്യുന്നത് അല്ലേ? കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അത്ര ശരിയാണിത് അല്ലേ? ഇത് പറയുമ്പോൾ ഒരു സുഖം, ഇത് കേൾക്കുന്ന നിങ്ങൾക്കൊരു സുഖം. ഇതാണ് ജീവിതം.
പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം, ഭാര്യയും മക്കളും എല്ലാം കൂടെയുള്ള ഈ ജീവിതം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. ലക്ഷ്മണനോട് പറയാ ചെയ്യുന്നത്. ഇത് ഏതുപോലെ ഒരു സത്രത്തിൽ പല നാട്ടിൽ നിന്ന് വന്ന ആളുകൾ ഒരു അന്തി തങ്ങുവാൻ വേണ്ടി ഒരു സത്രത്തിലേക്ക് പോവുകയും ആ സത്രത്തിൽ റൂമെടുത്ത് അവിടെ കഴിയുകയും പിറ്റന്നാൾ നേരം വെളുക്കുമ്പോൾ വന്നവരെല്ലാം ഓരോരോ വഴിക്ക് തിരിച്ചു പോകും അല്ലേ? അതുപോലെയാണെന്നാ പറയുന്നത്. ഒരു ഭാര്യയായിട്ട് ഭർത്താവായിട്ട് മക്കളായിട്ട് ഒരു ബന്ധത്തിൽ ഒരു ജീവിതത്തിൽ വന്നു ചേർന്നു. കാലമാകുമ്പോൾ അവരൊക്കെ വന്ന വഴിക്ക് പോകുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഭാര്യയായി വന്നവൾ, അല്ല ഈ ജന്മത്തിൽ ഭാര്യയായി വന്നവൾ കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ ഭാര്യയായിരുന്നു നമുക്കറിയില്ല. ഈ ജന്മത്തിൽ മക്കളായി വന്നവർ കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ മക്കളായിരുന്നു എന്നറിയില്ല. ഈ ജന്മത്തിലെ ഭർത്താവ് കഴിഞ്ഞ ജന്മത്തിൽ ആരുടെ ഭർത്താവായിരുന്നു എന്ന് നമുക്കറിയില്ല. എനിക്കും നിങ്ങൾക്കും എത്ര ജന്മം കഴിഞ്ഞു എന്ന് നമുക്കറിയില്ല. അറിയോ? ആർക്കെങ്കിലും അറിയോ? ഇതല്ലേ അറിയേണ്ടത്. ഇങ്ങനെ ഒരന്തി സത്രത്തിൽ തങ്ങുന്നത് പോലെ ഒരു ജീവിതത്തിൽ ഭാര്യയായി ഭർത്താവായി മക്കളായി വന്നു. അവർക്ക് സമയമാകുമ്പോൾ അവരൊക്കെ പല വഴിക്ക് തിരിഞ്ഞു പിരിഞ്ഞു പോകുന്നത് പോലെ പോകുന്നു എന്നാ പറയുന്നത്. കാന്തരായി കൂടി വിയോഗം വരും പോലെ. എങ്ങനെയാണ് ലക്ഷ്മിയും അസ്ഥിരയല്ലോ ജനങ്ങൾക്ക്, മനുഷ്യന്. ലക്ഷ്മി ഇന്ന് ഐശ്വര്യമുണ്ട്, സമ്പത്തുണ്ട്, ഇന്ന് കോടികളുണ്ട്, ഇതെന്നും കൂടെ ഉണ്ടാവണമെന്നില്ല. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ, കുന്താനത്തിന്റെ വരിക അല്ലേ? വലിയ കൊട്ടാരത്തിന്റെ മുകളിൽ കഴിഞ്ഞ ആളുകൾ പോലും പിന്നെ പാപ്പറായി പോയിട്ട് എത്രയോ അനുഭവങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും. ഇന്ന് യൗവനമുണ്ട്, ആരോഗ്യമുണ്ട്, ഈ ലോകം മുഴുവൻ എൻ്റെ കാൽക്കീഴിലാണ് എന്ന് ചിന്തിച്ച് നടന്ന ഒരു ആരോഗ്യം, ഒരവസ്ഥയുണ്ട് അല്ലേ? കുറേ പ്രായമായാലോ അതെല്ലാം പോവും. നിൽക്കുമോ യൗവനവും. ഈ യൗവനം, ഈ സൗന്ദര്യം, ഈ ശക്തി, ഇതെല്ലാം എത്ര കാലം കൂടി ഉണ്ടാവും? അതും പോവും. ആയുസ് പോകുന്നത് ഏതും അറിയുകയില്ല മായാ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. നമ്മൾ ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ ആയുസ് പോകുന്നത് മാത്രം ഓരോ നിമിഷം കഴിയുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മുന്നിലിരിക്കുന്ന കുടുംബാംഗങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഓർമ്മിക്കുക, ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും ശ്മശാനത്തിലേക്കുള്ള ദൂരം കുറയുക ചെയ്യുന്നെന്നറിയണം. ഓരോ മനുഷ്യനും ഭൂമിയിലേക്ക് വരുമ്പോൾ ഒരായുസ്, ഒരു ശ്വാസത്തിൻ്റെ കണക്കുണ്ട് പ്രകൃതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് അവസാനത്തെ ശ്വാസം വലിച്ചു പോയി, അന്ത്യശ്വാസം വലിച്ചു പോയി എന്ന് പറയുന്നത്. ഓരോ ശ്വാസോച്ഛ്വാസം കഴിയുമ്പോഴും ശ്മശാനത്തിലേക്കുള്ള ദൂരം കുറഞ്ഞ് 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 വരിക ചെയ്യുന്നതെന്ന് അറിയണം നമ്മൾ. ആയുസ് പോകുന്നത് ഏതും അറിയുകയില്ല. മായാസമുദ്രത്തിൽ നമ്മളൊക്കെ മായയിൽപ്പെട്ട് അലയുകയാണ്, വലയുകയാണ്. അതുകൊണ്ടാണ് ഇതൊന്നും തിരിച്ചറിയാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയിപ്പിക്കാത്തതും പറയാത്തതും കേൾക്കാത്തതും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. രാഗാതിസങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖി. എന്ന് ഓർത്തു നോക്കിയേ, നമുക്ക് ചില ആളുകളോട് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത ഒരു സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ചില ആളുകളെ നമുക്ക് കണ്ടേ കൂടാ, ഇഷ്ടക്കുറവാണ്, ദേഷ്യമാണ്, വെറുപ്പാണ്. അതാണ് രാഗാതിസങ്കുലമായുള്ള സംസാരം. ഇതുപോലുള്ള വിദ്വേഷവും സ്നേഹവും ആർദ്രതയും ഒക്കെ ഉള്ള ഒരു ജീവിതം ആകെ നിരൂപിക്കൽ സ്വപ്നം കണ്ടതുപോലെ എന്ന് പറയുന്നത്. സ്വപ്നതുല്യം സഖി. അതുകൊണ്ട് നീ ശാന്തനാവുക ലക്ഷ്മണ എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മണൻ ശാന്തനായിട്ട് ജ്യേഷ്ഠൻ്റെ കൂടെ കാട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായി. ഈ ലക്ഷ്മണൻ അനുവാദം ചോദിക്കാൻ പോകുന്നുണ്ട് അമ്മയുടെ അടുത്തേക്ക്. ആ അമ്മ പറയുന്നൊരു വരിയുണ്ട്, എന്താണെന്നറിയോ? ഈ മകന് ഒരു ഉപദേശം കൊടുക്കുക ചെയ്യുന്നത്. രാമം ദശരഥം വിദ്യം മാം വിദ്യം ജനകാത്മജം അയോധ്യ അടവിം വിദ്യം ഗച്ഛതാത യഥാസുഖം. രാമനെ ദശരഥനായി കാണുക, കാടിനെ അയോധ്യയായി കാണുക, ജനകാത്മജെ സീതയെ അമ്മയായി കാണണം. അവിടെ അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു വാ. ഗച്ഛ താത യഥാസുഖം. താതൻ എന്ന് പറഞ്ഞാൽ അച്ഛനെന്നും അർത്ഥമുണ്ട്, മകനെന്ന അർത്ഥവുമുണ്ട്. അവിടെ പോയി സന്തോഷത്തോടു കൂടി തിരിച്ചു വാ മകനെ എന്ന് പറഞ്ഞ് അമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ അമ്മമാരാണെങ്കിലോ ഏതെങ്കിലും മകനെ കഷ്ടപ്പാടിലേക്ക് പറഞ്ഞു വിടുക, ജ്യേഷ്ഠൻ പോയിക്കോട്ടെ നീ പോണ്ടെന്നേ പറയൂ. ഇതാണ് സുമിത്രയുടെ മഹത്വമെന്നറിയണം. മറ്റൊരു കഥാപാത്രമുണ്ട് രാമായണത്തിൽ. ഈ രാമായണത്തിൻ്റെ സഞ്ചാര വഴികളിൽ എവിടെയും പരാമർശിക്കപ്പെടാത്തൊരു കഥാപാത്രമുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഈ രാമായണത്തിൻ്റെ ഊർമിള. വളരെ സന്തോഷം തോന്നുന്നു, ഒരാളെങ്കിലും പറഞ്ഞല്ലോ ഈ രാമായണത്തിൻ്റെ ഇടനാഴിയിൽ എവിടെയും ഒരിക്കലും പ്രത്യക്ഷപ്പെടാത്തൊരു സ്ത്രീ കഥാപാത്രം. ആ കഥാപാത്രത്തിനും ലക്ഷ്മണൻ്റെ ഭാര്യയ്ക്കും ഉണ്ടാകും മോഹം ഭർത്താവിൻ്റെ കൂടെ കഴിയാൻ. അവർക്ക് വലിയ സ്വപ്നങ്ങളൊക്കെ. ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ത്യജിച്ചുകൊണ്ട് ക- ഈ ഊർമിളയെ കാണാൻ പോലും ലക്ഷ്മണൻ പോയില്ല എന്നുള്ളതാ. കാണാൻ പോയത് മുഴുവൻ അമ്മയെ കാണാൻ പോയതാ. അം- ഈ ഭാര്യയോട് യാത്ര ചോദിക്കാൻ പോലും ലക്ഷ്മണൻ പോയില്ല. ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒരു പത്നി, അതാണ് ശരിക്കും ധർമ്മപത്നി. പതിനാല് വർഷം കാട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഈ രാമൻ ആദ്യം പോകുന്നത് ഈ ഊർമ്മയിൽ ഊർമിളയുടെ മുറിയിലേക്കാണ്. ലക്ഷ്മണൻ നോക്കി, ജ്യേഷ്ഠൻ എന്താണ് ചെയ്യുന്നത് എൻ്റെ ഭാര്യയുടെ മുറിയിലേക്ക് പോയിട്ട് എന്ന്. അപ്പോൾ എന്താ കണ്ടതെന്നറിയോ? ഈ രാമൻ പോയിട്ട് ഈ ഊർമ്മ ഊർമിള ഉറങ്ങുക ചെയ്യുന്നത്. ഊർമിള കിടക്കുന്ന കട്ടിലിന് ചുറ്റും പ്രദക്ഷിണം വെക്കുക ചെയ്തത്. ഇങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് ആ കാൽക്കൽ നമസ്കരിക്കുന്നു രാമൻ. ഉണർന്നിരുന്നാൽ ഒരിക്കലും ഊർമിള രാമനെ ഇങ്ങനെ നമസ്കരിക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് രാമൻ ആ സമയത്ത് പോയിട്ട് നമസ്കരിച്ചത്. ഈ പതിനാല് വർഷം ഊർമിള തപസ്സിൽ ഉറങ്ങാതെ തപസ്സിരുന്നത് കൊണ്ടാണ് ഈ ലക്ഷ്മണന് ഈ രാമനെയും സീതയെയും സംരക്ഷിക്കാൻ കഴിഞ്ഞത്. പതിനാല് വർഷവും കാട്ടിലിരുന്ന് അറിയണം നമ്മൾ.